ഫുള്ള് ലോണിലെ ഇന്നോവ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് model re registration Innova full ലോണിൽ അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. ഏഴ് ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. അടിപൊളി അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ജി ഫോർ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ലക്ഷത്തി അൻപതിനായിരത്തിന് മുകളിൽ ഓടിയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സിൽവർ കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ആ, വാഹനത്തിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡീഫോഗർ വൈപ്പറൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ടു പോയിൻറ്റ് ഫൈവിലാണ് വാഹനം വരുന്നത് കേട്ടോ. വാഹനം ഉള്ളത് മലപ്പുറം ഓട്ടോ ഡീലക്സിലാണ്. വാഹനം നല്ല ക്ലീൻ ആയിട്ടുള്ളത്, പ്രത്യേകിച്ച് ന്യൂനതകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. എൺപത് ശതമാനത്തിന്റെ മുകളിൽ ഓടാനുള്ള ടയർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല ആ, ഭംഗിയിലാണ് വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. നാല് power window, A C, power steering, air bag തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഏഴ് ലക്ഷം റുപ്യാണ് വാഹനത്തിന്റെ വില വരുന്നത്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വാഹനമുള്ളത്. ഫുള്ള് ലോണിൽ ഇന്നോവകൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ. ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ യാർഡിലുണ്ട്. അപ്പോൾ വാഹന വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ട് കാണുന്ന നമ്പർ സേവ് ചെയ്തിട്ട് വേഗം വിളിച്ചോളൂ കേട്ടോ.